2025 കഴിഞ്ഞിട്ട് 2026 തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ 2026-ൽ നമുക്ക് കോണ്ടന്റ് ക്രിയേഷൻ വഴി എങ്ങനെ ഒരു സൈഡ് വരുമാനമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമുക്ക് ഇന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഫുൾ പ്രോസസ്സല്ല, അതിലേക്കുള്ള ഒരു ചുവടുവെപ്പ് എന്ന രൂപത്തിൽ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാൻ യൂട്യൂബ് എന്നല്ല പറഞ്ഞത്, കോണ്ടന്റ് ക്രിയേഷൻ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് യൂട്യൂബിൽ മാത്രം ഒതുങ്ങുന്നതല്ല നമ്മൾ പറയുന്നത്. അതിനു മുമ്പേ എനിക്ക് ഒരു കഥ പറയാൻ. ആ കഥയിൽ ക്യാരക്ടർ നിങ്ങൾ തന്നെയാണ്, പക്ഷേ കഥ ഞാൻ പറഞ്ഞുതരാം. ഒരു കാടാണ് നമ്മുടെ കഥ തുടങ്ങുന്ന സ്ഥലം. ഈ കാട്ടിൽ ഒരു സിംഹരാജനുണ്ടായിരുന്നു. ഈ സിംഹരാജൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഭയങ്കര ക്രൂരനായ ഒരു സിംഹരാജാവായിരുന്നു. കാട്ടിലെ മൃഗങ്ങൾ മുഴുവൻ ഇതിനെ കൊണ്ട് പൊറുതിമുട്ട് നിൽക്കുകയാണ്. കാരണം അത്രയും ക്രൂരനാണ്, എല്ലാ മൃഗങ്ങളെ കൊല്ലുക, ഉപദ്രവിക്കുക, അങ്ങനെയുള്ള പല പരിപാടികളും മൂപ്പര് ചെയ്തുകൊണ്ട് വരുന്ന സമയത്താണ് മറ്റൊരു രാജാവിൻ്റെ ആവശ്യം ആ കാട്ടിൽ വന്നത്. അങ്ങനെ ഈ കാട്ടിലെ മൃഗങ്ങളൊക്കെ ഇങ്ങനെ അസ്വസ്ഥതയോടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു സിംഹം കാട്ടിലേക്ക് കടന്നു വന്നത്. ആ സിംഹം കടന്നു വരുന്നത് നല്ല ഗാംഭീര്യമുള്ള, നല്ല വലിപ്പമുള്ള, അല്ലെങ്കിൽ നല്ല ശക്തനായ ഒരു സിംഹമാണ് കടന്നു വന്നത്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ എല്ലാ മൃഗങ്ങളും ഭയങ്കര പ്രതീക്ഷയോടെ ഇങ്ങനെ നോക്കി നിന്നു. കാരണം അടുത്ത സിംഹരാജാവാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇയാൾ ജയിക്കുമായിരിക്കും. കാരണം സ്വാഭാവികമായിട്ടും ഒരു ടെറിട്ടറിയിലേക്ക് വന്നാൽ അവിടെ ഒരു യുദ്ധം ഉണ്ടാവുകയും ഏതെങ്കിലും ഒരാൾ ജയിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ മൃഗങ്ങളൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഈ സിംഹരാജൻ വരുന്നത് ആക്ച്വലി സർക്കസിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടാണ് വരുന്നത്. പക്ഷേ അവൻ്റെ ഫിസിക്കും അല്ലെങ്കിൽ അവൻ്റെ സ്ട്രക്ചറും ഇതൊക്കെ ഭയങ്കര ഹെവിയാണ്, ഭയങ്കര ബലവാനാണ്. അങ്ങനെ ഈ സിംഹരാജൻ വന്നു, മൃഗങ്ങളോടൊക്കെ വളരെ സ്നേഹത്തോടെയാണ്, കാരണം അവൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്, ക്രൂരനൊന്നല്ല. അപ്പോൾ ആളുകൾക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പ്രശ്നം, ഈ സിംഹത്തിന് എതിർ സിംഹത്തെ രാജാവിനോട് ഏറ്റുമുട്ടാനുള്ള ശരീരവും മറ്റൊക്കെ ഉണ്ടെങ്കിലും മനസ്സില്ല, അല്ലെങ്കിൽ മാനസിക ബലം ഇല്ല. കാരണം അവനെ സംബന്ധിച്ച് അവനൊരു സിംഹരാജനാണെന്നോ അവൻ എത്രത്തോളം പവറുണ്ടെന്നോ അവനറിയില്ല. അങ്ങനെ കാട്ടിലെ ഒരു വിദഗ്ധനായ ഒരു കുരങ്ങൻ ആണ് അവിടുത്തെ ഒരു വിദ്വാനാണ്. അപ്പം മൂപ്പര് പല ശ്രമങ്ങളും നടത്തി നോക്കി, ഉപദേശിച്ച് നോക്കി, നിനക്ക് അത് ശക്തമായി ഗർജിക്കാൻ പറ്റും എന്ന് പറഞ്ഞെങ്കിലും അവൻ്റെ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. പലപ്പോഴും ഗർജിക്കാൻ നോക്കിയിട്ടും വളരെ ചെറിയ സൗണ്ടല്ലാതെ മികച്ച ഒരു സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് ഈ കാട്ടിലെ ജീവികൾ ബുദ്ധിമുട്ടി. കാരണം എല്ലാം ഓക്കെയാണ്, പക്ഷേ ആളുടെ ആ ഒരു മനസ്സിൽ നിന്ന് പുറത്തേക്ക് യഥാർത്ഥ സിംഹം പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഇതാണ് അവിടെ എല്ലാവരും. അപ്പോൾ ഈ സിംഹം പുറത്ത് വരാതെ, അല്ലെങ്കിൽ യഥാർത്ഥ സിംഹം പുറത്ത് വരാതെ ഒരിക്കലും ഈ യുദ്ധം ജയിക്കാൻ പറ്റില്ല. കാരണം എത്ര ബോഡി ഉണ്ടെങ്കിലും എത്ര സ്ട്രെങ്ത് ഉണ്ടെങ്കിലും പേടിച്ചിട്ട് ഓടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ അവസാനം ഈ വിദ്വാനായ ബുദ്ധിമാനായ ഈ കുരങ്ങനൊരു പ്രത്യേക രൂപത്തിലുള്ള ഒരു മരുന്നുണ്ടാക്കിയിട്ട് സിംഹത്തിനോട് കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞത്, ഇത് നീ കുടിച്ചു കഴിയുമ്പോഴേക്കും അടുത്ത ദിവസമാകുമ്പോഴേക്കും നീ അതിശക്തനായ അതിഗംഭീരമായി ഗർജിക്കാൻ പറ്റുന്ന ഒരു സിംഹമായിട്ട് മാറും എന്ന് പറഞ്ഞു. അപ്പോൾ കാട്ടിലെല്ലാവർക്കും ഈ കുരങ്ങൻ്റെ മരുന്നിനോട് അത്രയും വിശ്വാസമാണ്. കാരണം എപ്പോഴും ഫലിക്കുന്ന മരുന്നുകൾ മാത്രമേ കൊടുക്കാറുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം കുരങ്ങൻ പറഞ്ഞത്, കഴിച്ചു കഴിഞ്ഞ് നെക്സ്റ്റ് ദിവസം രാവിലെ എഴുന്നേറ്റ പാട് പോകേണ്ടത് നേരെ അരുവിയുടെ അടുത്ത് പോയിട്ട് നീ നിൻ്റെ മുഖം അരുവിയിൽ നോക്കുമ്പോഴേക്കും അതിഗംഭീരമായ ഒരു സിംഹത്തിനെ നിനക്ക് കാണാം. അവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിംഹം അതിനു മുമ്പേ അരുവിയിൽ അങ്ങനെ പോയിട്ട് ശീലമില്ല, സർക്കസ് എന്ന് വന്നല്ലേ. അങ്ങനെ നെക്സ്റ്റ് ഡേ ഈ സിംഹം നേരെ അരുവിയിലേക്ക് പോവുകയും മുഖം നോക്കുകയും ചെയ്തപ്പോൾ അവൻ കണ്ടത് അതിശക്തനായ അല്ലെങ്കിൽ സടയൊക്കെ വന്നിട്ടുള്ള ഒരു സിംഹത്തിനാണ്. അവൻ തന്നെ പേടിച്ചു പോയി, കാരണം അത്രയും ഗംഭീരമായ ഒരു മുഖം കണ്ടിട്ട്. അപ്പോൾ അവൻ മനസ്സിലായി, ആ ഇന്നലെ കുരങ്ങ് തന്ന മരുന്ന് ഫലിച്ചു, കാരണം ഞാൻ മൊത്തം മാറിയിട്ടുണ്ട്. എന്നിട്ട് അവൻ്റെ സർവ്വശക്തിയും എടുത്ത് ഗർജിച്ചപ്പോൾ ആ കാട് തന്നെ വിറങ്ങലിച്ചു പോയി. കാരണം അത്രയും ഗംഭീരമായ ഒരു സൗണ്ടാണ് ആ സിംഹത്തിൽ നിന്ന് പുറത്തു വന്നത്. ഇത് കേട്ട് മൃഗങ്ങളൊക്കെ ഓടിക്കൂടി. മൃഗങ്ങൾ ഞെട്ടിപ്പോയി, കാരണം അത്രയും ശബ്ദം അവരതിനു മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ കുരങ്ങൻ പറഞ്ഞത്, ഇപ്പോൾ നീ ആ സിംഹത്തിനോട് ഏറ്റുമുട്ടാൻ റെഡിയായിരിക്കുന്നു. ഇനി നീ ചെയ്യേണ്ടത് നേരെ പോവുക, ഏറ്റുമുട്ടുക, വിജയിക്കുക. അതുപോലെ തന്നെ നേരെ പോയി ഇവൻ്റെ ആ ഗാംഭീര്യവും സൗണ്ടും ഒക്കെ കേട്ടപ്പോൾ തന്നെ എതിർ രാജാവായിട്ടുള്ള സിംഹം ഏറെക്കുറെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് പരിപാടികൾ മാത്രം ആവശ്യമുണ്ടായിരുന്നു. ചെറിയൊരു യുദ്ധത്തിലൂടെ മറ്റേ സിംഹം പേടിച്ച് കാട്ടിൽ നിന്ന് ഓടിപ്പോവുകയും ഈ സിംഹം രാജാവായിട്ട് മാറുകയും ചെയ്തു. ഇനി ഇതിന് ശേഷം കുരങ്ങിനോട് മറ്റുള്ള മൃഗങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇത്രയും മാജിക് ചെയ്തത്, എന്താണ് അവിടെ സംഭവിച്ചത്? അപ്പോൾ ആ കുരങ്ങ് പറഞ്ഞ ഇതാണ്, അവിടെ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ കുറേ ഫ്രൂട്ട്സും കുറേ ഇലകളൊക്കെ ഇട്ടിട്ട് അടിച്ച് വെറുതെ ഒരു വെള്ളം ഉണ്ടാക്കി, വെറുതെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് കൊടുത്താണ്. അതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിറ്റേ ദിവസം ഈ സിംഹം കണ്ണാടിയിൽ നോക്കുന്നത് പോലെ തൻ്റെ സ്വന്തം മുഖം തന്നെയാണ് അരുവിയിൽ കണ്ടത്. അത് കണ്ടപ്പോഴാണ് ബോധ്യപ്പെട്ടത് അവൻ ആരാണെന്നും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതും അവന് ബോധ്യപ്പെട്ടപ്പോഴാണ് അവൻ്റെ യഥാർത്ഥ പവർ പുറത്തേക്ക് വന്നത്. ഇത്രയും പറയാൻ കാരണം, ഇതിലുള്ള അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരാളും ഇതുപോലുള്ള സിംഹങ്ങളാണ്. നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുക? അത് ഏറ്റവും പവർഫുള്ളായ ടൂളാണ് കോണ്ടൻറ്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിലാവട്ടെ, ഇൻസ്റ്റാഗ്രാമിലാവട്ടെ, യൂട്യൂബിലാവട്ടെ, നിങ്ങൾ എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷേ എന്ത് പോസ്റ്റ് ചെയ്യണം, എന്താണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്? നിങ്ങൾ കണ്ടെത്തേണ്ടത് ഇത്രയും മാത്രമാണ്. പുറത്തുള്ള 99% ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ 1%-ൽ നിങ്ങൾക്ക് 1% കൂടുതൽ അറിയുന്ന എന്തെങ്കിലും ആവട്ടെ, കുക്കിംഗ് ആവട്ടെ, എന്ത് ഒരുപാട് ബുക്സുകൾ വായിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്, അതുപോലെ പല പല അറിവുകളുള്ള പലരും നമ്മുടെ കടയുണ്ട്. പക്ഷെ അവരൊക്കെ ചെയ്യുന്നത് എന്തെങ്കിലും മറ്റ് വീഡിയോസ് കണ്ടിട്ട് അത് ക്രിയേറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പോകണ്ട. നിങ്ങൾ നിങ്ങളുടെ ഈ വായിക്കുന്ന അറിവുകൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ, നിങ്ങളുടെ അച്ഛനോ അമ്മയോ അമ്മമ്മയോ ആരെങ്കിലും പറഞ്ഞു തന്ന വിവരങ്ങൾ, ഇങ്ങനെ എന്തിനേയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ ആക്കി മാറ്റാം. പക്ഷേ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ നല്ല രീതിയിൽ നല്ല കോൺഫിഡൻറ്റോടുകൂടി സംസാരിച്ച് പഠിക്കുക. ഒരിക്കലും പെർഫെക്ഷൻ നോക്കരുത്. കാരണം പെർഫെക്ഷൻ്റെ ആവശ്യമേ ഇവിടെ വരുന്നില്ല. നിങ്ങൾ ആ കൂടി ഒറ്റ കാര്യം ചെയ്യേണ്ടത് ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ഫോൺ വെക്കുക, ഇതുപോലെ സംസാരിക്കുക. സംസാരം കുളമായിക്കോട്ടെ, ഭംഗിയില്ലാതായിക്കോട്ടെ, എന്ത് വേണമെന്ന് സംഭവിച്ചോട്ടെ, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആദ്യത്തെ പ്രാവശ്യം വീഡിയോ എടുത്ത് സംസാരിക്കുക. ഇത്ര മാത്രം നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ജേണിയിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങളെ തേടി വരും. നിങ്ങൾക്ക് എല്ലാം പഠിച്ചെടുക്കാൻ പറ്റും. എന്ത് വീഡിയോ എഡിറ്റിംഗ് പഠിക്കാം, വീഡിയോ ഷൂട്ടിംഗ് പഠിക്കാം, ഡിസൈനിങ്, തമ്പനിയൽ ഡിസൈനിങ് എല്ലാം പഠിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ണാടിയിൽ നോക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ തടാകത്തിൽ നോക്കി സിംഹമായിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഈ പഠിച്ചതൊക്കെ വെറുതെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, 2026 നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് 1% മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി വരാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്നിനെ കണ്ടുപിടിക്കാൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഇല്ലാതെ പറയുന്നതിൽ എല്ലാവരുടെ ഉണ്ട് സംഭവം. പക്ഷെ നിങ്ങളത് കണ്ടെത്താത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വരിക. പിന്നീട് നമുക്കിതിനെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കോഴ്സുകളാക്കി മാറ്റാം, നിങ്ങളുടേതായ യുണീക്കായിട്ടുള്ള പല രീതിയിൽ ഇതിനെ ബിസിനസ്സാക്കി മാറ്റാൻ പറ്റും. നമുക്കത് നെക്സ്റ്റ് ഇനി വരുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് നമ്മളിതിനെ ഒരു മണി മേക്കിങ്ങിലേക്ക് വരേണ്ടത്, എങ്ങനെയാണ് ബിസിനസ്സാക്കി മാറ്റാൻ പറ്റുന്നത്. കാരണം പണ്ടൊക്കെ ആൾക്കാർ പലതരത്തിലുള്ള ബിസിനസ്സിലൂടെ കടന്നുപോയി. കാരണം വ്യാവസായിക യുഗം വന്നു, പിന്നെ മിഷനറീസ് വന്നു, പിന്നെ കമ്പ്യൂട്ടർ വന്നു, ഇപ്പോൾ AI ആയി. ഇപ്പം ആളുകൾ അവരുടെ നോളജ് ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ നോളജിനെ നമ്മൾ അക്വയർ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ആ നോളജിനെ എങ്ങനെയെങ്കിലും, നമ്മൾ ഒരുപാട് മോട്ടിവേഷൻ ബുക്സ് വായിക്കുന്ന ആളായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൽ ഓരോ ചാപ്റ്റർ എടുത്തിട്ട് ഓരോ ദിവസം പറഞ്ഞാൽ മതി. ഷോർട്ടായിട്ട് പറഞ്ഞോ, കുഴപ്പമില്ല. എന്ത് ഇൻസ്റ്റാഗ്രാമിലിട്ടാൽ മതി, ഫേസ്ബുക്കിലിട്ടാൽ മതി, യൂട്യൂബിൽ തന്നെ ഇടണം നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ യൂട്യൂബിൽ ഇടുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഷോർട്സ് ആക്കിയിട്ട് ഇടാം. ഒരുപാട് വഴികളുണ്ട്. പക്ഷെ നിങ്ങളത് തിരഞ്ഞെടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ ന്യൂ ഇയറിൽ പുതിയൊരു തുടക്കവുമായിട്ട് എല്ലാവരും വരട്ടെ. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഞാനിവിടെ ഉണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നമ്മുടെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഗ്രൂപ്പിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ഓൾമോസ്റ്റ് ആൾ ഫില്ലായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ വന്നാൽ നമുക്ക് മറ്റൊരു ഗ്രൂപ്പ് തുടങ്ങിയോ ക്ലാസ്സുകൾ തുടങ്ങിയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഹെൽപ്പും 2026 നിങ്ങൾക്കുണ്ടാവും. എൻ്റെ എല്ലാവിധ സപ്പോർട്ടുകളും ഞാൻ നിങ്ങൾക്ക് തരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ തീർച്ചയായിട്ടും സബ് ചെയ്യുക, സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.